ഈ അവസാന നിമിഷത്തിൽ തനിക്ക് എന്താ പറ്റിയേ? നിന്നെ ആരാ ബ്രെയിൻ വാഷ് ചെയ്തത്? അതോ അവളുടെ ക്ഷുദ്രപ്രയോഗം നിന്റെ മനസ്സ് മാറ്റിയോ? എനിവേ, ഇക്കാര്യത്തിൽ ഇനിയൊരു തർക്കത്തിന് ഞാനില്ല. ഒരു വിവാഹത്തിന് മാനസികമായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു ഞാൻ. തറവാട്ടിലെല്ലാവർക്കും അതിനോട് യോജിപ്പാണ്.
ഓക്കെ അപ്പു, ഓക്കെ. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് ഈ ചടങ്ങ് നടത്താം. പക്ഷേ അതിനു മുമ്പ് മായ ഇവിടുന്ന് ഒഴിവാക്കി വിടണം. തക്കതായ കോമ്പൻസേഷൻ കൊടുത്ത് നമ്മുടെ വിവാഹത്തിന് സാക്ഷിയാവാൻ അവൾ ഉണ്ടാവരുത്.
ആ, ഇക്കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. അമ്മ നീ വന്നോട്ടെ എന്ന് കരുതി കോമ്പൻസേഷൻ കൊടുത്തിട്ടും അവൾ പോകുന്നില്ലെങ്കിൽ അവൾ പോകുന്നതുവരെ കാക്കാൻ എനിക്ക് പറ്റില്ല. നിർഭാഗ്യവശാൽ ഈ മംഗളകർമ്മത്തിന് അവൾ സാക്ഷിയായാൽ അത് അവളുടെ വിധി. അങ്ങനെ സമാധാനിക്കാം.
മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് സമാധാനിക്കാൻ ഒരു വാക്ക്. വിധി. നിന്റെ വിധി എന്താകുമെന്ന് നീ കാത്തിരുന്ന് കണ്ടോ.
മെയ് 9 ചൊവ്വാഴ്ച നല്ലൊരു മുഹൂർത്തമുണ്ടെന്നാ ജ്യോത്സ്യര് പറഞ്ഞത്. 10-നും 10:30-ക്കും ഇടയ്ക്ക്. എന്നാ അന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങ് പറഞ്ഞു.
മെയ് 9 എന്ന് പറയുമ്പോ അതിനി അധിക ദിവസമില്ലല്ലോ അമ്മേ.
ഇല്ല, ആ രജിസ്റ്റർ മാരേജ് അല്ലേടാ, അതിന് പക്കവാദ്യവും ആനയും അമ്പാരിയും ഒന്നും വേണ്ടല്ലോ. ഓഫീസിൽ പോവുക, മാലയിടുക, അത്ര തന്നെ.
ആര്യയുടെ ബന്ധുക്കളായിട്ട് ആരെങ്കിലും വരുമോ അമ്മേ?
ഒന്നും അറിയില്ല. അവൾ ആരോടും ഒന്നും പറയാത്തോണ്ട് സമയത്തിന് ആരെങ്കിലുമൊക്കെ വന്ന് ചടങ്ങ് അലങ്കോലപ്പെടുത്തുമെന്ന് എന്റെ പേടി.
അതൊന്നും പറയാൻ പറ്റില്ല. പെണ്ണിന്റെ രൂപവും ആണിനേക്കാൾ തൻ്റെ ഇടമുള്ള പെണ്ണാ ആര്യ. അപ്പോ അവളുടെ വീട്ടിലെ ആണുങ്ങളുടെ തൻ്റെ ഇടം എന്തായിരിക്കും? കല്യാണത്തോടൊപ്പം ഒരു പടച്ചേട്ടയൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അല്ല, ഈ വെട്ടുകൊണ്ടാലും മുറിയില്ലല്ലോ.
മായയെ ഒഴിവാക്കാനായി നമ്മൾ ചെയ്യുന്നത് അവസാനം നമുക്ക് തന്നെ പുലിവാലാവൂ അമ്മേ.
ആവുന്നെങ്കി ആവട്ടെ. വിശ്വാസം പിടിച്ചു വെച്ചിട്ട് തറവാട് മുടിക്കാൻ നോക്കുന്ന ആ 12-ാം വ്യാഴക്കാരിയെ പടിയടച്ച് പിണ്ടം വെക്കാനായി ഞാൻ എന്ത് പീഡനവും സഹിക്കും. ആരുടെ തല്ലും കൊള്ളും. ഞാൻ നശിച്ചാലും അവൾ സ്വസ്ഥമായിട്ട് ഉറങ്ങരുത്. അതിന്റെ വാശിയാ.
ഡോക്ടർ സാറേ, അമ്മൂനെ കാണണം എന്നുള്ള ആവശ്യം നീ എത്ര ആവർത്തിച്ചാലും അത് നടക്കില്ല.
അത് മനസ്സിലായി. അമ്മയും മകളും തമ്മിൽ മീറ്റ് ചെയ്യുമെന്നറിഞ്ഞിട്ട് താൻ അവളെ സ്കൂളിൽ പോലും വിട്ടില്ല.
അപ്പോ നീ സ്കൂളിൽ പോയല്ലേ?
പോയി. എന്റെ മകളെ സ്വസ്ഥമായെന്ന് കാണാൻ, ഒരു നോക്ക് കാണാൻ. പക്ഷേ അവിടെ എനിക്ക് പരാജയം. അമ്മ മകളെ കാണാതിരിക്കാൻ മകളുടെ പഠിത്തം മുടക്കുന്ന ദുഷ്ടൻ. നിങ്ങളൊരു മനുഷ്യനാണോ?
ആയിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. നിന്നെ വിവാഹം കഴിച്ചതോടെ എന്നിലെ മനുഷ്യത്വം ചോർന്നുപോയി. ഇപ്പോ അല്പസ്വല്പം കള്ളത്തരം എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാ ഇപ്പൊ നിനക്ക് അമ്മൂനെ കാണാൻ കഴിയായിരുന്നത്. നിന്നെ ഞാൻ അറിഞ്ഞതുപോലെ മറ്റാരും അറിഞ്ഞിട്ടില്ലല്ലോ. ഡോക്ടർ ഗായത്രി അമ്മുവിന് വേണ്ടി നല്ലൊരു വിലപേശൽ നടന്നു. എന്നിട്ടും മകളെ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ നീ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാം. മകളെ കാണാനായി അടവുകൾ മാറ്റി മാറ്റി പയറ്റും നീ. എന്നിട്ട് മകളെ കണ്ടു കഴിഞ്ഞാ നീ എൻ്റെ മുന്നിലേക്കൊരു വരവുണ്ട്. ഇതുപോലല്ല, എന്തൊക്കെയോ നേടിയ സന്തോഷത്തോടെ.
ഇത് നമ്മുടെ മൂന്നാമത്തെ കൂടിക്കാഴ്ചയാണ്. ഓരോ തവണ കാണുമ്പോഴും ഡോക്ടർ സാർ എന്റെ വാശി കൂട്ടുകയാണ്, ക്ഷമയെ പരീക്ഷിക്കുകയാണ്. അവസാനം വരെ ഈ വീറും വാശിയും വേണം. ഇടയ്ക്ക് മനസ്സും ശരീരവും തളരരുത്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടുന്ന പോരാളിയോട് മത്സരിക്കാൻ ഒരിക്കലും എനിക്ക് താല്പര്യമില്ല.
ചിരിക്കണ്ട, നിന്റെ ഈ ചിരിയിൽ പോലും വിഷമുണ്ട്. വിഷപ്പാമ്പിനേക്കാൾ കൊടിയ വിഷം.
അതെ, ഞാനൊരു വിഷജന്തു തന്നെയാ. ഏറെ താമസിയാതെ ഞാൻ തന്റെ നേരെയും വിഷം ചീറ്റും. അന്ന് താൻ വാലാട്ടിക്കൊണ്ട് എന്റെ കാൽക്കൽ കിടന്ന് കരയും. അത് ഞാൻ തനിക്ക് അടിച്ചേൽപ്പിച്ച വിധിയല്ല, താൻ സ്വയം പിടിച്ചു വാങ്ങിയ വിധിയാ. ഈ ഗായത്രിയുടെ മനസ്സ് നോവിച്ചതിന് ദൈവം തനിക്ക് തരുന്ന ശിക്ഷ.
സ്കൂളിൽ പോയില്ലല്ലോ എന്ന് കരുതി മോള് വിഷമിക്കണ്ട കേട്ടോ. മോളുടെ പാഠങ്ങളൊക്കെ ആന്റി മോക്ക് പറഞ്ഞുതരാം.
വേണ്ട,
അതെന്താ അങ്ങനെ?
അതങ്ങനാ. മോക്കാരും ഒന്നും പറഞ്ഞു തരണ്ട. മോടെ പാഠമൊക്കെ മോള് തന്നെ പഠിച്ചോളാം.
ഓ ശരി ശരി, എന്നാ ഈ പഠിത്തക്കാരിയെ ആന്റി ഇനി പഠിപ്പിക്കുന്നേ ഇല്ല. ആ,
ആന്റി എന്തിനാ എപ്പോഴും എന്റെ അടുത്തിരിക്കുന്നേ?
മോളെ കാണാൻ.
മോളെ ഇതുവരെ ആന്റി കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പൊ കൂടുതൽ കാണാൻ തോന്നുന്നു.
അതെന്താ ഒരു ശബ്ദം? മോളുടെ ബാഗിൽ നിന്നാണല്ലോ.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
അയ്യോ, മൊബൈലോ? ഇത് മോക്ക്
അത് ഓ, ഈ ആന്റിക്ക് ഒന്നും അറിയില്ല. ഇത് കളിപ്പാട്ടാ. മോളി ആന്റി മോക്ക് ബർത്ത്ഡേ പ്രസന്റ് തന്നതാ.
കണ്ട ഒറിജിനൽ മൊബൈൽ പോലുണ്ടല്ലോ.
അത് വില കൂടിയ കളിപ്പാട്ടായോണ്ടാ.
അപ്പൊ ഇത് റിങ് ചെയ്തതോ?
അതങ്ങനാ, ഓണാക്കി വെച്ചിരുന്ന ഇത് ഇടയ്ക്കിടയ്ക്ക് റിങ് ചെയ്യും.
ഓ.
ഓ, ഈ ആന്റിയുടെ ഓരോരോ ചോദ്യങ്ങളെ.
ഹലോ വാവച്ചി,
മമ്മി എന്ത് പണിയാ കാണിച്ചേ? മോളാകെ പേടിച്ചു പോയി കേട്ടോ.
എന്താ മോളെ മമ്മി വിളിച്ചത് ആരെങ്കിലും അറിഞ്ഞോ?
അറിഞ്ഞേനെ. ആ നേരം ഊർമിളേന്റെ അടുത്തുണ്ടായിരുന്നു. അതറിയോ മമ്മിക്ക്?
ഷോ, എന്നിട്ട്?
ഇത് മൊബൈലല്ല, കളിപ്പാട്ടാന്ന് മോൾ ആന്റിയോട് പറഞ്ഞു.
മിടുക്കി. എന്റെ വാവയ്ക്ക് ഇത്രയും നന്നായിട്ട് കള്ളം പറയാൻ അറിയാന്ന് മമ്മിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
പോ മമ്മി, മോൾ ഒരുപാട് പേടിച്ചു പോയി, അറിയോ?
ഒക്കെ മമ്മിക്ക് വേണ്ടിയല്ലേടാ കുട്ടാ. നിന്റെ ശബ്ദം കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ. ഇനി മമ്മി അബദ്ധം കാണിക്കില്ല. ഇനി വാവ ഇങ്ങോട്ട് വിളിക്കുമ്പോ മാത്രമേ മോളുടെ ശബ്ദം മമ്മി കേൾക്കുള്ളൂ.
ശരി മമ്മി, എന്നാ മോള് മൊബൈൽ കട്ടാക്കട്ടെ?
ആ ഓക്കെ ഓക്കെ. ആ അതിനു മുമ്പ് മമ്മി വാവെ വീണ്ടും ഓർമ്മിപ്പിക്കുക. മമ്മി മോളും കണ്ട കാര്യവും മമ്മി മോൾക്ക് മൊബൈൽ തന്ന കാര്യമൊന്നും ആരും അറിയാൻ പാടില്ല. പ്രത്യേകിച്ചും മോളുടെ ഡാഡി. അറിഞ്ഞാ എന്താ ഉണ്ടാവോന്നറിയാലോ. പിന്നെ വാവയ്ക്ക് വാവയുടെ മമ്മിയെ ഒരിക്കലും കാണാൻ കഴിയില്ല. അതുകൊണ്ട് വാവയുടെ നാവീന്ന് മമ്മിയെക്കുറിച്ച് ഒരക്ഷരം പുറത്തു വന്നു പോരുത്. മനസ്സിലായോ വാവേ?
മനസ്സിലായി മമ്മി. ഇനി ഞാൻ മൊബൈൽ കട്ടാക്കിക്കോട്ടെ?
ഓക്കെ വാവേ, സോ സ്വീറ്റ് വാവ, ബൈ.
എവിടേക്കെങ്കിലും പോയാൽ പിന്നെ പൊടി പോലും കാണില്ല. ഇത്രയും സമയം അവരോട് എന്തെടുക്കാനാവോ?
ഒന്ന് ക്ഷമിക്കപ്പോ, എവിടെ പോയാലും അമ്മ ഇങ്ങോട്ട് തന്നെ വരില്ലേ? വിവാഹ ഡേറ്റ് അറിയാൻ മണവാളിന് തിടുക്കമായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇത് നിന്റെ രണ്ടാം ഊഴ. എന്നാ എന്റെ കാര്യം അങ്ങനെയല്ല. ഞാനേ വിവാഹ വേഷമൊക്കെ അണിഞ്ഞ് ഒരു പുരുഷന്റെ മുന്നിൽ നിൽക്കാൻ പോകുന്നത് ഇതാദ്യമായിട്ടാ. എന്നിട്ട് എനിക്കില്ലാത്ത ആകാംക്ഷയും ആവേശമൊക്കെയാ നിനക്ക്.
അതിന് കാരണമുണ്ടാര്യേ. ഞാൻ രണ്ടാം ഊഴക്കാരനാണെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുന്നത് ആദ്യമായിട്ടാ. അതിന്റെ ത്രില്ല് ഞാനൊന്ന് അനുഭവിച്ചോട്ടെ.
ആ
അമ്മയെ കാണാഞ്ഞിട്ട് ഒരാളിവിടെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ജ്യോത്സ്യരെ കണ്ടിട്ട് വരുന്ന വഴി ഞാൻ രാമകൃഷ്ണന്റെ വീട് വരെ ഒന്ന് കയറി. വിവാഹക്കാരിയൊക്കെ അവരോടൊന്ന് പറയാന്ന് വെച്ചു. ആ അരിമോളെ, ബന്ധുക്കളെയും വീട്ടുകാരെയും ഒക്കെ വിവരം അറിയിച്ചോളൂ. മെയ് 9 ചൊവ്വാഴ്ച 10-നും 10:30-ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. എന്ന് വെച്ചാ അധിക ദിവസം ഇല്ലാന്നർത്ഥം. അത്യാവശ്യം വേണ്ട വിവാഹ ഡ്രസ്സും മറ്റും ഉടനെ എടുക്കണം.
എന്തിനമ്മ ഇത്ര ധൃതി? മെയ് 9-ന് ഇനിയും ദിവസമുണ്ടല്ലോ.
എത്ര ദിവസമുണ്ട്? ഏറിയാലും 3 ആഴ്ച. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് അതങ്ങ് പോവില്ലേ?
അതെ, അത് തന്നെയാ ഞാനും പറഞ്ഞത്.
എന്നാ നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. പിന്നെ അമ്മയ്ക്ക് എന്നോടൊന്നും തോന്നരുത്. എന്റെ സ്ഥിതി വലിയ കഷ്ടമാണെന്ന് അറിയാലോ. സാമ്പത്തികം വലിയ മോശമാണ്. അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല, കല്യാണത്തിന് വേണ്ടതൊക്കെ ഞാൻ തന്നെ എടുത്തു തരും. ആ പിന്നെ അപ്പു, താലിമാല വാങ്ങാനായി ഇനി കാശൊന്നും കളയണ്ട. കല്യാണത്തിന്റെ അന്ന് മായയുടെ കഴുത്തിലിട്ട 8 പവന്റെ താലിമാല ഊരി നീ ഇവിടെ കഴുത്തിലിട്ടാ മതി. നിങ്ങളുടെ കല്യാണം കഴിയുന്നതോടെ നിന്റേതായ യാതൊന്നും മായയുടെ ശരീരത്ത് വേണ്ട.
ആഹാ, ഒളിഞ്ഞു നിന്ന് കേക്കുമായിരുന്നോ? ആ, അപ്പൊ പിന്നെ കാര്യങ്ങളൊന്നും വിസ്തരിക്കണ്ടല്ലോ. ആ, എന്നാലും കല്യാണ ഡേറ്റ് ഒന്ന് പറഞ്ഞേക്കാം. മെയ് 9 ചൊവ്വാഴ്ച 10-നും 10:30-ക്ക് ഇടയ്ക്കാണ് മുഹൂർത്തം. എന്ന് വെച്ചാ ഇനി ഇവിടെ നിനക്ക് അധികം ആയുസില്ല എന്നർത്ഥം.
ആ. ഉം.